മൂന്ന് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം. ഒന്ന്, എന്തുകൊണ്ടാണ് ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി ആലോചിക്കേണ്ടത് വലത് നിരീക്ഷകർ എന്ന പേരിൽ പറഞ്ഞ ആളുടെ വാദങ്ങളുമായിട്ട് ഇവരുടെ വാദങ്ങൾ എത്രത്തോളം വ്യത്യാസപ്പെടുന്നുണ്ട് എന്ന്. ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി സംസാരിക്കുന്നവരാണ്, ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമായി സംസാരിക്കുന്നതിൽ എന്തോ പ്രശ്നമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. india രാജ്യത്ത് ജയ് ശ്രീരാം വിളിച്ച് ആക്രമിക്കപ്പെടുന്ന മുസ്ലിങ്ങൾക്ക് സവിശേഷമായി ചില പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സവിശേഷമായ കാരണങ്ങൾ ആക്രമിക്കപ്പെടുന്നു എന്ന് അംഗീകരിക്കാൻ കോൺഗ്രസിന് സാധിക്കേണ്ടതുണ്ട്. രാഹുൽ ഗാന്ധിക്ക് അതിന് സാധിക്കുന്നില്ല എന്നാണ് N D N D A K പഹലെ പന്ത്രാ ദിൻ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ലിസ്റ്റ് ചെയ്യുമ്പോൾ Muslim പ്രശ്നമില്ലാത്തത്, അദ്ദേഹം ഇസ്ലാമോഫോബിയെ കുറിച്ച് സംസാരിക്കും.
സർ തൻ സെ ജുദാ എന്ന് പറഞ്ഞാൽ കുഴപ്പമുണ്ടോ സുഹൃത്തെ? ആ മുദ്രാവാക്യം താങ്കൾക്ക് പ്രശ്നമായി തോന്നുവോ? സർ തൻ സെ ജുദാ എന്ന് പറയുന്ന മുദ്രാവാക്യം കുഴപ്പമാണോ എന്ന് ഈ സുഹൃത്ത് പറയോ?
എങ്ങനെ
ജയ് ശ്രീരാം താങ്കൾക്കൊരു കുഴപ്പമായി തോന്നുന്നു. സർ തൻ സെ ജുദാ എന്നൊരു മുദ്രാവാക്യം അതേ സമയത്ത് അവിടെ ഉയരുന്നുണ്ട്.
ജയശ്രീ സുഹൃത്തെ നിൽക്ക്, ഞാൻ ഞാൻ പറയട്ടെ പറയട്ടെ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ആളുകളെ കൊല്ലുന്നത് പ്രശ്നമാണ്.
ഏഹ് അതിനെക്കുറിച്ച് കൂടെ പറഞ്ഞിട്ട് പോ. താങ്കൾ വലിയ സെക്യുലർ അല്ലേ?
ഹേ, ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ആളുകളെ കൊല്ലുന്നത് പ്രശ്നമാണ്.
ഏ ജയ് ശ്രീരാം പ്രശ്നമാണ്, സർ തൻ സെ ജുദാ എന്ന് പറഞ്ഞ പ്രശ്നമേ അല്ല.
നിങ്ങളവിടെ നിൽക്കൂ. നിങ്ങൾ ഈ Muslim പ്രശ്നത്തെ Muslim പ്രശ്നത്തെ Muslim പ്രശ്നമായി കൊണ്ട് അഡ്രസ് ചെയ്യാനും നേരിടാനും കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യയിലെ പ്രമുഖ പ്രതിപക്ഷത്തിന് സാധിക്കുന്നില്ല എന്നത് മുസ്ലിങ്ങളെ വെറും അക്കങ്ങളായി മാത്രം കാണുകയും അവരെ രാഷ്ട്രീയാഭിപ്രായമുള്ള പ്രഥമ പ്രബലമായ ന്യൂനപക്ഷമായി ആ ന്യൂനപക്ഷത്തിന്റെ അംഗീകാരമാണ് ജനാധിപത്യത്തിന്റെ അംഗീകാരമെന്ന് തിരിച്ചറിയാൻ ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന് സാധിക്കണം.
Yes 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 yes
ഇവിടെ സമ്പത്ത് സൂചിപ്പിച്ച ഒരു കേസ്, ഹാപ്പൂർ ലിഞ്ചിങ്ങുമായി ബന്ധപ്പെട്ട കേസ്, അതിൽ എ പി സി ആർ പോലെയുള്ള സംഘടനകളാണ്, പൗരാവകാശ പ്രസ്ഥാനങ്ങളാണ് പൊരുതുകയും അനുകൂലമായിട്ട് വിധി വാങ്ങിച്ചെടുക്കുകയും ചെയ്തത്.
yes
അത്തരത്തിലുള്ള ഇടപെടലുകൾ എന്തുകൊണ്ട് രാജ്യ തലസ്ഥാനത്തിന്റെ തൊട്ടടുത്ത് പള്ളി ആക്രമിക്കപ്പെടുമ്പോൾ കോൺഗ്രസിനോ രാഹുൽ ഗാന്ധിക്കോ സാധിക്കുന്നില്ല?
yes അപ്പോൾ ഇന്ത്യയിലെ മതനിരപേക്ഷ മനസ്സ് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ലേ എന്ന ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. ഒപ്പം എന്തുകൊണ്ട് ഇത്രയും ഹേറ്റ് ക്രൈംസ് കൂടുമ്പോഴും ഭരണകൂടം നിശബ്ദമാകുന്നു എന്നതും, അല്ലെങ്കിൽ ഭരണകൂടം അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ശക്തിയായി മാറുന്നത് എങ്ങനെയാണ് എന്ന സീരിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തുടരുകയാണ് ഈ മൂന്നാം ടൈമിൽ.
മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ ജാഗ്രത കൊണ്ട് അധികാരത്തിൽ.